തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാം വാക്യത്തിൽ അവനോ തിരിഞ്ഞ് ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചു, സാത്താനെ എന്നെ വിട്ടുപോ, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടെ എത്ര കരുതുന്നതെന്ന് പറഞ്ഞു. Get behind me Satan. Peter was used by Satan to try to dissuade Christ from going to the cross. യേശു കർത്താവിനെ ക്രൂശിൽ കയറ്റാതിരിക്കാനുള്ള പണിയാണ് സാത്താൻ നോക്കുന്നത്. ത്യാഗം വഹിക്കാതെ സഹിക്കാതെ ഒന്നും നേടാൻ സാധ്യമല്ല. അനുദിന ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ ജോലിയിലാണെങ്കിൽ പോലും വിശ്വസ്തരായി ത്യാഗത്തോടെ കഷ്ടത്തോടെ ജീവിക്കുമ്പോഴാണ് ആ ജീവിതത്തിൽ തന്നെ നമ്മൾക്ക് നന്മയിലേക്ക് വരുവാനായിട്ട് സാധിക്കുന്നത്. ഒരു നിസ്സാരകാലം മുതൽ വലിയ കാര്യം വരെ ആ ത്യാഗത്തിലേക്ക് നീങ്ങുമ്പോഴാണ് ഒരു ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് അതിനെ എത്തിക്കാൻ കൊണ്ടെത്തിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് സാത്താൻ്റെ പണി, ലോകത്തിൻ്റെ പണി, വിശുദ്ധ പത്രോസ് ദോഷമൊന്നുമല്ല ചിന്തിച്ചത്, യേശുവിനെ ക്രൂശിൽ കയറ്റാതിരിക്കാനുള്ള പണിയാണ് ചിന്തിച്ചത്. ഒരു ദോഷവും ചിന്തിച്ചില്ല. യേശു ക്രൂശിൽ പോകരുതെന്നുള്ള നല്ല ആഗ്രഹമാണ്. പക്ഷെങ്കിൽ നിൻ്റെ നല്ല ആഗ്രഹം കൊണ്ട് അതൊന്നും നേടാൻ നിനക്ക് സാധിക്കുകയില്ല. നിൻ്റെ നല്ല ആഗ്രഹം കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കും. അതുകൊണ്ടാണ് യേശു അത് ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് യേശു അവനെ ആ പേര് വിളിച്ചത്. അതുകൊണ്ട് ഈസി മാർഗത്തിലൂടെ കർത്താവിൻ്റെ വേല ചെയ്യാമെന്നോ, ഈസി മാർഗത്തിലൂടെ ക്രിസ്ത്യാനിയായിരിക്കാമോ എന്നോ, ഈസി മാർഗത്തിലൂടെ യേശുവിനെ പ്രചരിപ്പിക്കാമെന്നോ, ഈസി മാർഗത്തിലൂടെ കംഫർട്ടബിൾ സോണിൽ ഇരിക്കാമെന്ന് നീ വിചാരിക്കുന്നെങ്കിൽ നിൻ്റെ വേല കർത്താവിൻ്റെ വേലയല്ല. ഇത് നല്ലതാണ്, സുഖമാണ്, ലോകത്തിൻ്റെ ഒരു സുഖത്തിലൊക്കെ കൊള്ളാം. നീ കർത്താവിൻ്റെ വേലയിൽ മുതിർന്നു വരുവാൻ നീ യേശുവിനെ പോലെ യേശുവിനെ പോലെ മരിക്കാൻ തയ്യാറായി ജീവിക്കുന്ന ഒരു ശിഷ്യനായി തീരുക, ഒരു ശിഷ്യയായി തീരുക. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും യേശുവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ ശക്തി ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ തരത്തിലുള്ള എപ്പേർപ്പെട്ട ജോലിക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏതിനും ത്യാഗം സഹിച്ച് അതിൻ്റെ പൂർണ്ണജയത്തിലെത്തിക്കുവാൻ, അതിൻ്റെ ഉയർത്തിൽ ഉയർപ്പിലെത്തിക്കുവാനായിട്ട് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ അപ്രകാരം കർത്താവിന് വേണ്ടി ത്യാഗം സഹിച്ച മിഷണറിമാർക്കായി സ്തോത്രം. അവരുടെ ജീവിതം തകർക്കപ്പെട്ടതുകൊണ്ട് സ്തോത്രം. അപ്പോസ്തലന്മാരുടെ അതേ ജീവിതത്തിൽ ജീവിച്ചിട്ടുള്ള എല്ലാ പഴയ നിയമകാല പുതിയ നിയമ അപ്പോസ്തലന്മാർക്കായും സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്കും അതേ പാത പിന്തുടർന്ന് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.